ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിന് അനുമതി നൽകുന്ന ബില്ല് അവതരിപ്പിച്ചതിലൂടെ ജനങ്ങളെ കബളിപ്പിക്കുവാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നതെന്ന് KPCC secretary MN Gopi. രാഷ്ട്രപതിയുടെ അനുമതിയില്ലാതെ കേന്ദ്ര നിയമം മാറ്റാനാവില്ലെന്നിരിക്കെയാണ് ഇലക്ഷൻ മുൻനിർത്തി സംസ്ഥാന ഗവൺമെന്റ് നീക്കവുമായി മുന്നിട്ട് വരുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
1972 വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തുവാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ കരട് ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് വന്യജീവികളുടെ ആക്രമണം നേരിടുന്ന പ്രദേശത്തെ ആളുകളെ ബോധപൂർവം കബളിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഒന്ന്, കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഒരു ഭേദഗതി വരുത്തണമെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ അനുവാദം വേണം. കാലങ്ങളായി, പതിറ്റാണ്ടുകളായി നമ്മുടെ പ്രദേശത്ത്, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ പിന്നെ ദേവികുളം, പീരുമേട് തുടങ്ങിയ ഉടുമ്പൻചോല തുടങ്ങിയ താലൂക്കുകളിൽ എത്രയോ വന്യജീവി ആക്രമണത്തിൽ ആളുകൾ മരണപ്പെട്ടതാണ്. അതുപോലെ പാലക്കാട്, വയനാട് തുടങ്ങിയ ജില്ലകളിലൊക്കെ വലിയ ആക്രമണം, മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വലിയ വന്യജീവി ആക്രമണത്തിലൂടെ നൂറുകണക്കായ ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞത് ഈ വന്യജീവി ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കും എന്നുള്ള ഒരു വലിയ വാഗ്ദാനം ഇടതുപക്ഷ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി അവർ 2016 തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞതാണ്. 9 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. 9 വർഷം പിന്നിട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ വിളിച്ചാൽ വിളിയെത്തും ദൂരം തെരഞ്ഞെടുപ്പ് വന്ന് നിൽക്കുമ്പോഴാണ് ഈ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതി, 72 കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കരടിനെ സംബന്ധിച്ച് ഈ ഗവൺമെൻറ് ആലോചിക്കുന്നത് എന്നുള്ളത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് ഈ മേഖലയിലെ ആളുകളെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഈ വിഷയമായി ഇടതുപക്ഷ മുന്നണിക്ക് ഒരാത്മാർത്ഥതയുമില്ല. ഒരാത്മാർത്ഥതയില്ലെന്ന് പറയാൻ കാരണം അവരെ ഈ വന്യജീവികളുടെ ആക്രമണങ്ങളെ തടയുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ മേഖലയിലൊന്നും നടത്തിയില്ല.